ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് എങ്ങനെയുള്ളവരാകും നിങ്ങൾ? ആമേൻ. മണലിന്മേൽ വീട് പണിത മനുഷ്യന് തുല്യരാകും. യേശു കർത്താവ് പണ്ടൊരു ഉപമ പറഞ്ഞു. ആമേൻ. രണ്ട് വ്യക്തികൾ രണ്ട് വീട് എന്ത് ചെയ്തു? പണിതു. ആ ഒരുവൻ പണിത വീട് ആഴത്തിൽ കുഴിച്ച് ആമേൻ കല്ല് കെട്ടി, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ ഫില്ലറിട്ട് ആമേൻ വീട് പണിതു. മറ്റൊരുത്തൻ ചുമ്മാതെ പോയി മണലിൽ കട്ട വെച്ച് കെട്ടി ഒരു വീട് പണിതു. ഇവിടെ എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയുന്നു, വെള്ളപ്പൊക്കമുണ്ടായി. നോക്ക്, വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു. നോക്കുക, ആമേൻ, വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചപ്പോൾ ആമേൻ അടിസ്ഥാനമിട്ട ആഴത്തിൽ അടിസ്ഥാനം ഇടുക എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട, അല്ലെങ്കിൽ അപ്പോസ്തോലിക ഉപദേശത്തിൽ അടിസ്ഥാനമിട്ട, രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, അഭിഷേകം പ്രാപിച്ച, ആമേൻ കൂട്ടായ്മ ആചരിക്കുന്ന, അപ്പം നുറുക്കിൽ പങ്കുകൊള്ളുന്ന ഒരു ദൈവപൈതലിനെ കുറിച്ചാണ് പറയുന്നത്. അടിസ്ഥാനമിട്ട സഭ, അടിസ്ഥാനമിട്ട വ്യക്തി എന്ന് പറയുന്നത് ആഴത്തിൽ കുഴിച്ച അടിസ്ഥാനം. ഈ അടിസ്ഥാനമിട്ട വ്യക്തിക്ക് ആമേൻ വെള്ളപ്പൊക്കം വന്ന് വീടിൻ്റെ മേൽ അടിച്ചിട്ടു ആ വീട് എന്ത് ചെയ്തില്ല? പൊളിഞ്ഞു പോയില്ല. ഒരു ആമേൻ പറയാമോ? ആമേൻ. വെള്ളപ്പൊക്കം വന്ന് ആ വീട് പൊളിഞ്ഞു പോയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളപ്പൊക്കമാകുന്ന പ്രതിസന്ധി ആമേൻ നമ്മുടെ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുക, നമ്മളെ പൊളിച്ചു കളയാൻ, നമ്മുടെ അവസ്ഥകളെ ഒന്ന് പൊളിക്കാൻ, നമ്മുടെ ഭാവി മണ്ഡലങ്ങളെ ഒന്ന് പൊളിക്കാൻ, നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുക, നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുക, നമ്മുടെ ഭൗതിക വിഷയങ്ങളിൽ നാശം വിതയ്ക്കുക, നമ്മുടെ ശരീരത്തെ തകർത്ത് കളയുക. വെള്ളപ്പൊക്കം പൊങ്ങി വരുന്നത് പോലെ പ്രതിസന്ധികൾ പൊങ്ങി വന്ന് ജീവിതത്തെ മൂടി മുക്കിക്കളയാൻ നോക്ക. പക്ഷേ വചനത്തിൽ ആഴത്തിൽ പണിത വീടാണ് നിന്റെ ജീവിതമെങ്കിൽ, നീ കർത്താവിന് വേണ്ടി ആഴത്തിൽ പണിതൊരു ദൈവത്തിലാണെങ്കിൽ ഞാനൊരു കാര്യം പറയാ, എത്ര വെള്ളം നിനക്ക് നേരെ പൊങ്ങിയാലും അവ നിന്നെ നശിപ്പിക്കില്ല, നിന്നെ തട്ടിക്കളയുകയില്ല, നിന്നെ മൂടിക്കളയുകയില്ല, നിന്നെ പൊളിച്ചു കളയുകയില്ല. കാരണം നിന്റെ അടിസ്ഥാനം വലുതാണ്. അത് വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം ചെയ്യുക. അടിസ്ഥാനം വലുതാണ്. ആ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചിരിക്കുന്ന ദൈവമക്കളാണ് ഇന്ന് ആലയത്തിൽ ഇരിക്കുന്നത്.